സൗത്ത് പോർട്ടിലെ പെൺകുട്ടികളുടെ കൊലപാതകം വെറും ഒരു തീപ്പൊരി മാത്രമായിരുന്നു. കുടിയേറ്റ വിരുദ്ധതയുടെ ഇന്ധനം നിറഞ്ഞ് ഏത് സമയവും ആളിക്കത്തിയേക്കാവുന്ന മനസ്സുകളിലേക്ക് പാറി വന്ന ഒരു തീപ്പൊരി മാത്രം. അടുത്തിടെ ബ്രിട്ടനിൽ നടന്ന കലാപത്തിന്റെ മുഖ്യ ഹേതു കുടിയേറ്റത്തോടുള്ള അടങ്ങാത്ത അമർഷമായിരുന്നുവെന്ന് അഭിപ്രായ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. മൂന്ന് പെൺകുട്ടികളെ അതിദാരുണമായി കൊലപ്പെടുത്തിയതിനു ശേഷം രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള നഗരങ്ങളിലും പട്ടണങ്ങളിലും ആറ് ദിവസത്തോളമാണ് കലാപ അന്തരീക്ഷം നിലനിന്നത്. സൗത്ത് പോർട്ടിലെ കൊലപാതകി ബോട്ടിൽ ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയ അഭയാർത്ഥിയാണ് എന്ന ഓൺലൈൻ വഴിയുള്ള വ്യാജ പ്രചരണമായിരുന്നു തീവ്ര വലതുപക്ഷക്കാരുടെ കുടിയേറ്റ വിരുദ്ധ കലാപത്തിന് തുടക്കം കുറിച്ചത്. അതുമായി ബന്ധപ്പെട്ട് അടുത്തിടെ സവന്ത നടത്തിയ അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരിൽ ഏതാണ്ട് മൂന്നിൽ രണ്ട് പേരും പറഞ്ഞത് ബ്രിട്ടന്റെ കുടിയേറ്റ നയങ്ങളാണ് ലഹളയ്ക്ക് പ്രധാന കാരണമെന്നാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ എൺപത്തിരണ്ട് ശതമാനം പേരും കുടിയേറ്റക്കാരായി കണ്ടെത്തിയത് തെരുവുകളിൽ അക്രമം അഴിച്ചുവിട്ടവരാണെങ്കിൽ എഴുപത്തിയഞ്ച് ശതമാനം പേർ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളെയും എഴുപത്തിമൂന്ന് ശതമാനം പേർ സമൂഹ മാധ്യമ കമ്പനികളെയും പഴിചാരുന്നുണ്ട്. പകുതിയിലേറെ പേർ പറയുന്നത് കൺസർവേറ്റീവ് പാർട്ടിയുടെ മുൻ സർക്കാരാണ് ഉത്തരവാദി എന്നാണ്. അൻപത്തിയൊന്ന് ശതമാനം പേർ പരമ്പരാഗത വാർത്താ വിതരണ സ്ഥാപനങ്ങളെ പഴിചാരുമ്പോൾ നാൽപ്പത്തി ആറ് ശതമാനം പേർ ലഹളയ്ക്ക് ഉത്തരവാദികളായി ഉയർത്തിപ്പിടിക്കുന്നത് കുടിയേറ്റക്കാരെയാണ്. നാൽപ്പത്തിനാല് ശതമാനം പേർ കീർ സ്റ്റാർമറുടെ ലേബർ സർക്കാരിന്റെ പരാജയമായി കലാപത്തെ വിലയിരുത്തുമ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം പേർ വിശ്വസിക്കുന്നത് ഫുട്ബോൾ ആരാധക സംഘങ്ങൾക്കും ഇതിൽ ഭാഗമായ പങ്കുണ്ട് എന്നാണ്. അധികാരമേറ്റത്തിന് ശേഷമുണ്ടായ ആദ്യത്തെ വൻ പ്രതിസന്ധി കീർ സ്റ്റാർമറുടെ സർക്കാർ കാര്യക്ഷമമായി നേരിട്ടു എന്ന് അൻപത്തിരണ്ട് ശതമാനം പേർ വിശ്വസിക്കുമ്പോൾ മുപ്പത്തിയെട്ട് ശതമാനം പേർ പറയുന്നത് സ്റ്റാർമർ അക്കാര്യത്തിൽ പരാജയപ്പെട്ടു എന്നാണ്. സർവേയിൽ പങ്കെടുത്തവരുടെ രാഷ്ട്രീയ വിധേയത്വത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചു നോക്കിയാൽ റിഫോം യു കെ പാർട്ടിയുടെ വോട്ടർമാരിൽ മുക്കാൽ ഭാഗവും വിശ്വസിക്കുന്നത് കീർ സ്റ്റാർമർ കലാപത്തെ കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല എന്നാണ്. എന്നാൽ സർവേയിൽ പങ്കെടുത്തവരിൽ അൻപത് ശതമാനത്തോളം പേർ ഇതിൽ ഫറാഗിനും പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. News desk Magnavision.